ഹായ് മിഷപ്പരെ, അപ്പോഴെല്ലാവർക്കും olive vlog സ്വാഗതം. നമ്മളെ ഇന്നത്തെ പരിപാടി നമുക്ക് ഒരു പന്ത്രണ്ട് ചെറുതേനീച്ച കൂടുണ്ട് കേട്ടോ. അപ്പോൾ പന്ത്രണ്ടും ഒന്ന് ഇരുപത്തിനാല് പീസായിട്ടാണ് അതിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. ആദ്യം നമുക്ക് പെയിൻ്റ് അടിക്കാം. അപ്പോൾ അതിനുമ്പ് ഞാൻ നിങ്ങൾക്ക് ആ ബോക്സുകളെല്ലാം ഒന്ന് കാണിച്ചു തരാം. അതിന് ശേഷം നമുക്ക് പെയിൻ്റ് അടി തുടങ്ങാം.
നോക്ക്, അത് എറിഞ്ഞ് എറിഞ്ഞിട്ട് ഇവിടെ ഞാൻ കാണുമ്പോൾ ചോദിച്ചപ്പോഴേ ഇവിടെ സംഭവം ഞാൻ എടുത്തോണ്ട് പോകുന്നുണ്ട്.
അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുന്നതിന് മുൻപായിട്ട് തന്നെ ആദ്യം നമുക്ക് ഇത് കൂടൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. ഇതിൽ ചെറിയ പൊടികൾ കാണാം. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റാം. നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഒരു പഴയ തുണിയെടുത്ത് തുടച്ചതിന് ശേഷം ദേ അകത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അകവും പുറമെല്ലാം ഒന്ന് ക്ലീനായിട്ട് നമുക്ക് നമുക്കൊന്ന് തുടച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ബോക്സ് എല്ലാം നമ്മൾ പ്രൈമർ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇനാമൽ അടിക്കണം. അപ്പോൾ ദേ ദേ നമ്മളിതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മളെ ബാക്കിയെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇനാമൽ അടിച്ചെടുക്കണം. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾക്ക് ഇതേപോലത്തെ ചെറുതേനീച്ച ബോക്സ് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളതിൽ ചെറുതേന്, വൻതേന്, അത് മാത്രമല്ല നമ്മൾ തേനീച്ചയും ഇങ്ങനെ ബോക്സോടെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മച്ചവരെ, നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് അയയ്ക്കുക. പിന്നെ നമുക്ക് പല രീതിയിലുള്ള ചെറുതേനീച്ച ബോക്സ് ഉണ്ട്. നമ്മൾ മുൻപത്തെ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് നൂറ് രൂപ മുതൽ അങ്ങോട്ട് ബോക്സ് ഉണ്ട്, നൂറ്, നൂറ്റി അറുപത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബോക്സാണ് കേട്ടോ. അതായത് കുറച്ചുകൂടെ നല്ല സൈസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ മുൻപത്തെ വീഡിയോകളൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സംശയങ്ങളെല്ലാം തീരും. അപ്പോൾ മച്ചന്മാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാഴ്ച വീഡിയോ കാണാം. അതുവരെ ബൈ.